യേശു രക്തം ചിന്തിയ 7 അവസരങ്ങൾ. ഗെത്സെമൻ തോട്ടത്തിൽ തീവ്രവേദനയിൽ മുഴുകി തീക്ഷ്ണമായി പ്രാർത്ഥിച്ച യേശുനാഥൻ തന്റെ പീഡാസഹനം മുന്നിൽ കണ്ട് രക്തം വിയർത്തു. ലൂക്ക 22-ാം അധ്യായം 44-ാം വാക്യം. ചമ്മട്ടിയടിയേറ്റ തന്റെ ശരീരത്തിൽ നിന്ന് രക്തം നിലത്തേക്കൊഴുകി. മത്തായി 27-ാം അധ്യായം 26-ാം വാക്യം. അവന്റെ ശിരസിൽ മുൾക്കിരീടം തറച്ചപ്പോൾ തലയിൽ നിന്ന് രക്തം പ്രവഹിച്ചു. മത്തായി 27-ാം അധ്യായം 29-ാം വാക്യം. പടയാളികൾ അവനെ തുപ്പുകയും ഞാങ്ങണ എടുത്ത് അവന്റെ ശിരസിൽ അടിക്കുകയും ചെയ്തപ്പോൾ അവിടെ നിന്ന് രക്തമൊഴുകി. മത്തായി 27-ാം അധ്യായം 30-ാം വാക്യം. മാർക്കോസ് 15-ാം അധ്യായം 19-ാം വാക്യം. നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവന്റെ രക്തം ചിന്തപ്പെട്ടു. യെശയ്യാ 53-ാം അധ്യായം 5-ാം വാക്യം. ശത്രുക്കൾ അവന്റെ താടിമീശ പറിച്ചപ്പോൾ അവൻ മുറിവേറ്റ് രക്തം ചിന്തി. യെശയ്യാ 50-ാം അധ്യായം 6-ാം വാക്യം. പടയാളികളിൽ ഒരുവൻ യേശുവിന്റെ പാർശ്വത്തിൽ കുത്തി മുറിവേൽപ്പിച്ചപ്പോൾ തന്റെ തിരുവിലാവിൽ നിന്ന് രക്തവും വെള്ളവും പുറപ്പെട്ടു. യോഹന്നാൻ 19-ാം അധ്യായം 34-ാം വാക്യം.